ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. റമദാൻ മുബാറക്ക്. നമുക്കിന്നൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അധികം ചിലവില്ലാത്തൊരു സ്നാക്സാണ്. ഞാൻ ആദ്യം തന്നെ 2 കപ്പ് വെള്ളം ഞാൻ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ തിള വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവുള്ളൊരു സ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി പാകമായിരുന്നു, ഒന്ന് ഇളക്കി കൊടുക്കാം. കാ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി. അങ്ങനെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലിടാം. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഞാൻ 1 കപ്പ് റവയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് റവ, അത് കറക്റ്റ് പാകമാണ്. വെള്ളം കൂടരുത്. നമുക്കിതൊന്ന് പതുക്കെ ഇളക്കി കൊടുത്ത് ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ടൈറ്റായിട്ട് കിട്ടും. ഇപ്പം നന്നായിട്ട് ടൈറ്റായിട്ട് വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് ടൈറ്റായിട്ട് വരും. ഒപ്പം തന്നെ ഞാൻ 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉപ്പിട്ട് പൊടിച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് അതിനൊപ്പം തന്നെ നമുക്ക് ഒരു സവാള, മീഡിയം സവാള, 3 പച്ചമുളക്, ഒരു കൈപ്പിടി മല്ലിയില, ഇത്രയും മതി നമുക്ക്. അങ്ങനെ നമുക്കിതൊന്ന് നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചതിന് ശേഷം ഇങ്ങനെ നമുക്ക് ഒരേ ഉരുളകൾ പിടിച്ചെടുക്കാം. ഇതുപോലെ ഈ കയ്യിലൊതുങ്ങുന്നൊരു ഉരുള പിടിച്ചതിന് ശേഷം നമുക്കിതിലൊരു ഞാൻ 3 കോഴിമുട്ട നാലാക്കി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരു കോഴിമുട്ട നാലാക്കി പൊളിച്ചെടുത്ത് ഇതുപോലെ പൊളിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് ഇത്തിരി മസാല കുറവുണ്ട്, കുറച്ചും കൂടെ വെച്ച് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. മസാല ഇതുപോലെ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ റോളാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിൽ മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. നേരെ ബ്രെഡ് പൊടിയിലേക്ക് ഞാൻ പൊടിച്ചെടുത്ത ബ്രെഡ് പൊടിയാണത്, അതിലേക്ക് ഞാൻ മുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു സ്നാക്സാണിത്. അധികം ചിലവില്ലാത്തൊരു സ്നാക്സ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ഞാനൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് എല്ലാം എടുത്തിട്ട് എനിക്ക് 10-12 കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ എല്ലാം റെഡിയാക്കി ഇത് ഈ രൂപത്തിലെടുത്തിട്ടുണ്ട്. നമുക്കിനി ഞാനൊരു ഗ്യാസിൽ ചട്ടി വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പൊരിച്ചെടുക്കണം. ലോ ഫ്ലെയിം ആക്കണ്ട, എണ്ണ കുടിക്കും. നമുക്ക് പെട്ടെന്ന് പൊരിച്ചെടുക്കാം. എല്ലാ സാധനവും വെന്തിട്ടുള്ളത് കൊണ്ട് അധികം വേവാനൊന്നുമില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് എണ്ണ കുടിക്കാതെ പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നോമ്പ് തുറക്കാനും ഇതൊരെണ്ണം മതിയാവും, വിശപ്പ് മാറാൻ അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. പാകത്തിന് എരിവും. നമുക്കിതൊക്കെ മൊരിഞ്ഞെടുത്തിട്ട് നമുക്കിത് കോരിയെടുക്കാം. നല്ല സോഫ്റ്റാണ്. ഇതുപോലെ നമുക്ക് പൊരിച്ച് കോരിയെടുക്കാം.
അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാം ഞാൻ അതുപോലെ പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതുപോലെ തന്നെ എല്ലാം പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാനിതിനൊരു തക്കാളി സോസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളി. ചമ്മന്തി ഉണ്ടായാലും അതും നല്ലതാണ്. എല്ലാ അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സും തക്കാളി സോസുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്. പിന്നെ ഒരു വീഡിയോ നമുക്ക് ഇൻഷാ അള്ളാഹ്.